പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഹജ്ജിലെ പ്രധാന ഭാഗമായ അറഫ, അറഫയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്നവരാണ് ബുദ്ധിമാന്മാർ. ഒരു ലക്ഷവും മറ്റും മുടക്കി വിഷമിച്ച് യാത്ര ചെയ്ത് അറഫയിലെത്തിയിട്ട് അവിടെ നാടൻ വർത്തമാനങ്ങളും മറ്റുമായി കലപില കൂടി സമയം കളയുന്ന ദൗർഭാഗ്യവാന്മാർ വളരെ കരുതലോടെ ശ്രമിക്കണം. അല്ലാഹു തആല നമുക്ക് സ്വർഗം തരുന്ന സമയമാണ്, സ്ഥലമാണ് അവിടെ. ഹദീസിൽ കാണാം, ഇബ്ലീസ് ലഅനത്തുല്ലാഹി അലൈഹി ആളുകളെ പിഴപ്പിക്കാൻ വേണ്ടുന്ന എല്ലാ പരിപാടികളും ആസൂത്രണം ചെയ്തു. അവസാനം ലക്ഷക്കണക്കായ ഹാജിമാര് അറഫാ ഭൂമിയിലെത്തി അള്ളാഹുവോട് ദുആ ചെയ്തതോടുകൂടി ആ സമയത്ത് അല്ലാഹു തആല എല്ലാ ദോഷങ്ങളും ചെറുതും വലുതുമായ പാപങ്ങൾ എല്ലാവർക്കും പുറത്തു കൊടുക്കുന്ന അവസ്ഥയിൽ മണ്ണ് തലയിൽ വാരിയിട്ട് നിരാശനായി അപകടകരമായ രൂപത്തിൽ ഇബ്ലീസ് പിന്തിരിഞ്ഞോടുന്ന രംഗമാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അറഫയിൽ വെച്ച് കരഞ്ഞ് തീർക്കുക, കണ്ണീരൊലിപ്പിക്കുക, സ്വന്തം ഒറ്റക്ക് നിന്ന് ദ്വാരക്കലാണ് നല്ലത് എന്ന് മഹാന്മാര് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അറഫയിൽ വളരെയധികം സുന്നത്തുകൾ പരിപാലിക്കാനുണ്ട്. ഒറ്റവാക്കിൽ പറഞ്ഞാൽ അറഫയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് കുളിക്കൽ സുന്നത്താണ്. അത് മിനയിൽ വെച്ച് സാധിക്കുമെങ്കിൽ നമുക്ക് നോക്കാം, വഴിയിൽ വെച്ച് സാധ്യമല്ലല്ലോ. അതുപോലെ ളുഹ്ർ നിസ്കരിക്കുന്നതിന് മുൻപ് അറഫയിൽ പ്രവേശിക്കാതിരിക്കലാണ് സുന്നത്ത്. ഇന്ന് അത് പ്രായോഗികമല്ല. കാരണം ഉച്ചയ്ക്ക് ശേഷം പുറപ്പെട്ടാൽ അറഫ അതിർത്തിയിലേക്ക് എത്താൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല, ട്രാഫിക് വിഷമമായി പോകും. അതുകൊണ്ട് ആ സുന്നത്തിന് ഇന്ന് നമുക്ക് സാധ്യമല്ല. അതുപോലെ ജംഅ് അനുവദനീയമായവർ അഥവാ യാത്ര തുടരുന്നവരോ അതുപോലെ ജംഅ് ഖസ്റിന് അനുവാദമുള്ളവരോ അവർക്ക് ജംഉം ഖസ്റുമാക്കി നിസ്കരിക്കാം. അല്ലാത്തവര് നിസ്കാരം അതതിന്റെ സമയത്ത് തന്നെ, മക്കക്കാരോ യാത്ര അവസാനിച്ചവരോ ആണെങ്കിൽ സ്വാഭാവികമായും പതിവ് പോലെ നിസ്കാരം നടത്തേണ്ടതാണ്. അതുപോലെ നിസ്കാരം കഴിഞ്ഞ ഉടനെ ളുഹ്റിന്റെ ശേഷം തന്നെ അറഫയിലേക്ക് പ്രവേശിക്കുകയും സൂര്യാസ്തമയം വരെ പരിപൂർണമായി അറഫയിൽ താമസിക്കുകയും ചെയ്യുക. അത് നമുക്കൊക്കെ സാധിക്കുന്ന കാര്യമാണ്. സൂര്യാസ്തമയത്തിന്റെ അല്പം മുൻപ് അതാണ് ഏറ്റവും നല്ല മുഹൂർത്തം. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ചിലരൊക്കെ അവിടെ എത്തിയാൽ ഉടനെ തന്നെ വണ്ടിയിൽ സ്ഥലം പിടിക്കും തിരിച്ചു പോകാനുള്ള. പിന്നെ എന്തിനാണ് അങ്ങോട്ട് പോകുന്നത് എന്ന് പോലും തോന്നിപ്പോകാറുണ്ട്. വണ്ടിയിൽ വെച്ച് ദ്വാരന്ന ഉത്തരം കിട്ടുമെങ്കിലും നമ്മുടെ ലക്ഷ്യം തെറ്റിപ്പോകുന്നത് എല്ലാവരും ഓർക്കണം. അപ്പോൾ മഗ്‌രിബിന്റെ അല്പം മുമ്പ് വരെയുള്ള ആ മുഹൂർത്തം അതൊരു വല്ലാത്ത സമയമാണ്. ആളുകളുടെ കരച്ചിൽ മാത്രം കേൾക്കേണ്ട, തൽബിയത്തിന്റെ ദീന ധീര ശബ്ദങ്ങൾ, ഇബാദത്തിന്റെ ദുആഇന്റെ കരച്ചിലുകൾ കേൾക്കേണ്ട സന്ദർഭമാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകമായി നിന്ന സ്ഥലമുണ്ട്, ജബലുർ റഹ്മ. അവിടെ തന്നെ നിൽക്കൽ സുന്നത്താണ്. അത് പക്ഷേ ഇന്ന് പ്രായോഗികമല്ല. ചില ആളുകളൊക്കെ അറഫയിലെത്തി ജബലുർ റഹ്മ അന്വേഷിച്ച് നടക്കും. ദുആഇന്റെയും ദിക്റിന്റെയും സമയം മുഴുവൻ അങ്ങനെ കഴിഞ്ഞു പോകും. അവസാനം ജബലുർ റഹ്മ കാണാതെ തിരിച്ചു പോരുകയും ചെയ്യും. അതുകൊണ്ട് എത്തുന്ന സ്ഥലത്ത് തന്നെ സ്ഥലം ഉറപ്പിച്ച് ദുആവും ദിക്റും തുടങ്ങി നിസ്കാരവും മറ്റും നടത്തലായിരിക്കും അഭികാമ്യം. റസൂലുള്ളാഹി തങ്ങൾ അവസാനത്തെ ഒടുവിലെ പ്രസംഗം ചെയ്തത് ജബലുർ റഹ്മയിൽ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം ആളുകളോട് ലഅല്ലീ ലാ അൽഖാകും ബഅദ ആമീ ഹാദാ, എനിക്ക് അടുത്ത വർഷം ഇതുപോലെ ഈ സ്ഥാനത്ത് നിങ്ങളുമായി കാണാൻ കഴിഞ്ഞില്ലെന്ന് വന്നേക്കാം എന്ന് പറഞ്ഞ ആ പ്രസംഗ സ്ഥാനം. എന്നാലും നമുക്ക് ചിലപ്പോഴത് കണ്ടെത്താൻ സാധിക്കും. അതത്ര വാശി പിടിക്കേണ്ട കാര്യമില്ല. അതുപോലെ ഔറത്ത് മറക്കുക, ശുദ്ധിയോടുകൂടിയാവുക, വുളൂ എപ്പോഴും ഉണ്ടായിരിക്കുക, ഖിബ്ലക്ക് തിരിഞ്ഞു നിൽക്കുക, നോൻപ് ഇല്ലാതിരിക്കുക, ഇതൊക്കെ സുന്നത്തുകളിൽ പെട്ടതാണ്. വെയില് നമുക്ക് ശക്തമായി വിഷമം സൃഷ്ടിക്കുമെങ്കിൽ മറന്നു നിൽക്കാം, അല്ലെങ്കിൽ വെയിലത്ത് തന്നെ നിൽക്കുന്നതാണ് നല്ലത്. സ്ത്രീകൾ ഇരിക്കുന്നതാണ് നല്ലത്, പുരുഷന്മാര് നിൽക്കുന്നതാണ് നല്ലതെന്ന് നേരത്തെ പറഞ്ഞു. ഇഹലോക കാര്യങ്ങളിൽ നിന്നെല്ലാം മുഖിതമായി ഒഴിവായി ഹൃദയ സാന്നിധ്യത്തോടെ അള്ളാഹുവിലേക്ക് മനസ്സും ശരീരവും തുറന്നു വെച്ച് അള്ളാഹു തആലായോട് മനസ്സറിഞ്ഞ് ദ്വാരക്കുക. ദിക്റുകളും ദുആകളും ഖുർആൻ പാരായണവും വർദ്ധിപ്പിക്കുക. ഇങ്ങനെയുള്ള ഓരോ ദിക്റും ജബലുർ റഹ്മ കാണുകയാണെങ്കിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദംബി വതുബ് അലയ്യ വഅഅ്തിനി സുഅലി വവജ്ജിഹ് ലിൽ ഖൈറ ഐനമാ തവജ്ജഹത് എന്ന് തുടങ്ങുന്ന ദിക്റുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ അല്ലാഹുമ്മ ഇലൈക തവജ്ജഹതു വബിക തസംതു അലൈക തവക്കൽത് തുടങ്ങിയ ദിക്റുകൾ, അല്ലാഹുമ്മ ജഅൽനീ മിമ്മൻ തുബാഹി ബിഹിൽ യൗമ മലായികതക ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. അല്ലാഹുവേ, നിന്റെ മലായിക്കത്തിനോട് നീ അഭിമാനപൂർവം പേരെടുത്ത് പറയുന്ന അടിമകളിൽ എന്നെ നീ ഉൾപ്പെടുത്തി തരണമേ എന്ന് ദുആരക്കൽ സുന്നത്താണ്. അറഫയിൽ വർദ്ധിപ്പിക്കേണ്ട ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിക്കേണ്ട ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹീ വയുമീതു ബിയദിഹിൽ ഖൈറു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. നൂറ് പ്രാവശ്യമെങ്കിലും അത് ഓതാൻ കഴിയണം. ആയിരം തവണ ഓതുന്നത് നല്ലതാണെന്ന് മഹാന്മാര് പറയുന്നു. നൂറ് പ്രാവശ്യമെങ്കിലും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം നൂറ് പ്രാവശ്യമെങ്കിലും സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. നൂറ് പ്രാവശ്യമെങ്കിലും ആയത്തുൽ കുർസി ഓതുക. ഒരു പ്രാവശ്യമെങ്കിലും ആമന റസൂൽ വിട്ടുപോകരുത്. ഒരു പ്രാവശ്യമെങ്കിലും സൂറത്തുൽ ഹശ്ർ ഓതുക. നൂറ് പ്രാവശ്യമെങ്കിലും റസൂലുള്ളാഹി തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണം. അത് വർദ്ധിപ്പിക്കാൻ കഴിയുന്നവർ വർദ്ധിപ്പിക്കണം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ് എന്ന സ്വലാത്താണ് അഭികാമ്യം. അതുപോലെ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിത്യാദി ദിക്റുകളെ കുറേ വർദ്ധിപ്പിക്കുക. റസൂലുള്ളാഹി തങ്ങൾ അറഫയിൽ ദുആ എന്ന മറ്റൊരു ദുആ ഇപ്രകാരമാണ്: അല്ലാഹുമ്മ ലക്കൽ ഹംദു കല്ലദീ നഖൂലു വഖൈറൻ മിമ്മാ നഖൂൽ അല്ലാഹുമ്മ ലക സ്വലാത്തി വനുസുകി വമഹ്യായ മമാതി വഇലൈക മആബി വലക റബ്ബി തുറാസി എന്ന് തുടങ്ങുന്ന ദിക്ർ അറഫയിൽ വെച്ച് വർദ്ധിപ്പിക്കുക. അറഫയിൽ വെച്ച് സുദീർഘമായ പ്രാർത്ഥന മഹാന്മാരായ ഇമാമുകൾ അവരുടെ കിതാബുകളിൽ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. വലിയ വലിയ ഗ്രന്ഥങ്ങളിലെല്ലാമുള്ള പല ദുആകളെയും സമന്വയിപ്പിച്ച് സംക്ഷിപ്തമാക്കി എല്ലാ ദുആകളും നേരത്തെ പറഞ്ഞതുപോലെ കൂട്ടിപ്പഠിപ്പിച്ച ഒരു പുസ്തകമാണ് ശൈഖുനാ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തയ്യാറാക്കിയ അൽ ഹജ്ജ് എന്ന പുസ്തകം. ഞാനിത് പ്രത്യേകം പറയുന്നത് സുഹൃത്തുക്കളെ, അറഫയിലുള്ള ദുആകളെ ഇത്രയും ഭംഗിയായി വിശാലമായി മലയാളികൾക്ക് ഓതാൻ പറ്റുന്ന ക്രമത്തിൽ ക്രോഡീകരിച്ചെഴുതിയ ഒരു പുസ്തകം മലയാളത്തിലുള്ളത് ഇന്ന് ഈ ഗ്രന്ഥമാണ്. അത് അവലംബിച്ച് അവിടെ വെച്ച് ദുആ ചെയ്യാൻ ശ്രമിക്കുക. അവിടെ വെച്ചുള്ള ഒരു സമയം പോലും നമ്മൾ ഒഴിവാക്കാതെ ഓരോ നിമിഷവും നമ്മൾ ഉപയോഗപ്പെടുത്തുക. അവിടെ നിന്ന് മഗ്‌രിബിന്റെ സമയമാകുന്നത് വരെ ഇബാദത്തിൽ ലയിച്ച് ചേർന്ന് കിട്ടുന്ന ആഹാരമൊക്കെ അല്പസമയം കഴിച്ച് ബാക്കിയുള്ള മുഴുവൻ സമയവും ദുആ ചെയ്യുമ്പം പരിചയക്കാരുടെ അടുത്ത് നിൽക്കരുത് എന്ന് ഇമാമുകൾ പറയുന്നു. കാരണം അവരവരുടെ മനസ്സിലെ വേദനകളും നൊമ്പരങ്ങളും എടുത്തെടുത്ത് അള്ളാഹുവിനോട് പറഞ്ഞ് കരയുമ്പോ അത് പരിചയക്കാർ കാണുന്നത് ഒരു ചെറിയ പരിഭവം സൃഷ്ടിക്കും, വേദന സൃഷ്ടിക്കും. അതുകൊണ്ട് തനിച്ചാകുന്നതാണ് നല്ലത്. കരഞ്ഞുകൊണ്ട് ആണും പെണ്ണും മനസ്സറിഞ്ഞ് വേദനിച്ച് അവരവരുടെ സ്ഥാനങ്ങളിൽ വെച്ച് ദുആ ചെയ്യുക. അറഫയിൽ അസറിന്റെ ശേഷം ആലിമീങ്ങൾ സയ്യിദന്മാരുടെ നേതൃത്വത്തിൽ മലയാളികളൊക്കെ കൂടുന്നിടത്ത് വലിയ കൂട്ടപ്രാർത്ഥന ഉണ്ടാകാറുണ്ട്. അതിനുശേഷം അവരവർക്ക് സ്വന്തമായി ദുആ ചെയ്യാം. സയ്യിദ് അവേലത്ത് തങ്ങളെപ്പോലുള്ള നേതാക്കന്മാരൊക്കെ കൂടി വലിയ ദുആ പല വർഷങ്ങളിലും നമുക്ക് നടത്താൻ സാധിച്ചിട്ടുണ്ട്. അല്ലാഹു തആല അതൊക്കെ കബൂലാക്കി തരട്ടെ. ഇനിയും ഇനിയും ആ സ്ഥാനങ്ങളിലേക്ക് അല്ലാഹു തആല നമ്മളെ എത്തിച്ചു തരട്ടെ. അറഫയിൽ മഗ്രിബിന്റെ സമയമായി കഴിഞ്ഞാൽ ജംഉം ഖസ്റും ബാധകമായ യാത്രക്കാരായ ആളുകൾ അവർക്ക് നേരെ മുസ്ദലിഫയിലേക്ക് പോകാം. മുസ്ദലിഫയിൽ വെച്ച് മഗ്രിബും ഇശാവും ജമ്മാക്കി നിസ്കരിക്കലാണ് അത്തരക്കാർക്ക് ഉത്തമം. അതല്ലാത്തവർക്ക് മഗ്രിബ് അറഫയിൽ വെച്ച് തന്നെ നിസ്കരിക്കാം. ബസ് സ്റ്റാർട്ടായി ട്രാഫിക് തീരണമെങ്കിൽ തന്നെ എട്ട് മണി പത്ത് മണി സമയമെടുക്കും. അതുകൊണ്ട് അറഫയിൽ വെച്ച് തന്നെ നിസ്കരിക്കുന്നതാണ്. ജംഉകാർക്കും കുഴപ്പമൊന്നുമില്ല. ജംഇ ഇല്ലാത്തവർക്ക് സ്വാഭാവികമായും അറഫയിൽ വെച്ച് തന്നെ നിസ്കരിക്കണം. മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ ശേഷം സൗകര്യം പോലെ സത്യത്തിൽ നടന്നു പോയാലും വിരോധമൊന്നുമില്ല, വാഹനം കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് മുസ്ദലിഫയിൽ രാപ്പാർക്കണം, അവിടെ നിന്ന് കല്ല് പെറുക്കണം, അവിടെ നിന്ന് കല്ലേറിന്റെ സ്ഥലമായ ജംറത്തുൽ അഖബയിലേക്ക് പോയി കല്ലെറിയണം. അത് കഴിഞ്ഞ് മുടിയെടുക്കാം, അല്ലെങ്കിൽ ബലിയെറുക്കാൻ പോകാം, അല്ലെങ്കിൽ നമുക്ക് നേരെ കഅബ ശരീഫിലേക്ക് പോയി ഹജ്ജിന്റെ തവാഫ് ചെയ്യാം. അതോടുകൂടി വിഷയം ഫിനിഷ് ആവുന്നതാണ് നാം കാണുന്നത്. ചുരുക്കി പറയട്ടെ, നമുക്ക് മുസ്ദലിഫയിലേക്ക് നടന്നോ ഇരുന്നോ വാഹനത്തിലോ എങ്ങനെയോ പോകാം. ഫൈദാ അഫൽതും മിൻ അറഫാത്തിൻ വദ്കുറുല്ലാഹ്, അല്ലാഹു തആല കൂടുതൽ ദിക്ർ ചെല്ലാൻ ഏൽപ്പിച്ചിരിക്കുകയാണ്. അറഫയിൽ നിന്ന് നിങ്ങൾ വിരമിച്ച് പുറത്തേക്കിറങ്ങുമ്പോൾ കൂടുതലായി നിങ്ങൾ ദിക്ർ ചൊല്ലൂ. വദ്കുറുല്ലാഹ ഇൻദൽ മശ്അരിൽ ഹറാം. മുസ്ദലിഫയിലേക്ക്, സത്യത്തിൽ മിനയിൽ നിന്ന് അറഫയിലേക്ക് നമ്മുടെ ബസ് അങ്ങോട്ട് പോകുന്നത് പലപ്പോഴും അറഫ വഴി, മുസ്ദലിഫ വഴിയല്ല. മുസ്ദലിഫയിലൂടെ മാത്രമേ പെരുന്നാളിന്റെ അന്ന് അറഫായുടെ ദിവസം കഴിഞ്ഞ് കല്ലേറിന്റെ സ്ഥലത്തേക്ക് പോകുന്ന മിക്ക വാഹനങ്ങളും മുസ്ദലിഫ വഴിക്കേ പോവുകയുള്ളൂ. മുസ്ദലിഫയിൽ അവിടെ സുബഹിക്ക് മുമ്പ് അല്പമെങ്കിലും സമയമുണ്ടാകൽ ഹജ്ജിന്റെ നിർബന്ധത്തിൽപ്പെട്ടതാണ്. അറഫ ഒരു കാരണവശാലും പരിഹരിക്കാൻ കഴിയില്ല. അറഫയിൽ നിൽക്കാൻ ഒരാൾക്ക് സാധിക്കാതെ പോയാൽ അത് പ്രായാശ്ചിത്തം കൊണ്ടോ ആടിനെ ഒട്ടകത്തിനോ അർത്തിട്ടോ കാര്യമില്ല, പിറ്റത്തെ കൊല്ലം ഹജ്ജ് ചെയ്യണം. അതേസമയം ബാക്കിയുള്ള ഏത് കാര്യങ്ങളും ആടിനെ കൊണ്ട് പ്രായാശ്ചിത്തം ചെയ്ത് പരിഹരിക്കാൻ പറ്റുന്ന സംവിധാനങ്ങളുണ്ട്. അതൊക്കെ ഉസ്താദുമാരുമായി വിശദമായി സംസാരിച്ച് പരിഹരിക്കേണ്ടതാണ്. ഒറ്റ നോട്ടത്തിൽ പറയട്ടെ, മുസ്ദലിഫയിലേക്ക് ചെല്ലുക. മസ്ഹാറുൽ ഹറാം എന്ന് ഖുർആനിൽ പറഞ്ഞ പള്ളി നമുക്കവിടെ കാണാൻ കഴിയും ചിലപ്പോഴ്, അല്ലെങ്കിൽ മറ്റേതോ ഭാഗത്താ എത്തിപ്പെടുക. അവിടെ എത്തി ദുആ ചെയ്യുക. മുസ്ദലിഫയിൽ നിന്ന് വലിയ ദുആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്. മുസ്ദലിഫയിൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന സ്ഥലമാണെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. മുസ്ദലിഫയിലെ മഷ്അറുൽ ഹറാം, ഖുർആനിൽ പറഞ്ഞ മഷ്അറുൽ ഹറാം, അല്ലെങ്കിൽ മുസ്ദലിഫയിലെ ഏതെങ്കിലും സ്ഥലത്ത് വെച്ച് അല്ലാഹുമ്മ കമാ ഔഖഫ്തനാ ഫീഹി വഅറൈതനാ ഇയ്യാഹു ഫവഫിഖ്നാ ലിദിക്രിക കമാ ഹദൈതനാ വഗ്ഫിർ ലനാ വർഹംനാ കമാ വഅദ്തനാ ബിഖൗലിക വഖൗലുകൽ ഹഖ് എന്ന് തുടങ്ങുന്ന ദിക്റുകൾ ദീർഘമായി ചൊല്ലുക. മഷ്അറുൽ ഹറാമിൽ പ്രത്യേകം എത്തിയാൽ അവിടെ പ്രത്യേകം ദിക്റുകൾ ചെല്ലാനുണ്ട്. അതുപോലെ ആനക്കലഹ സംഭവത്തിന് വന്ന് കഅബ ശരീഫിനെ നശിപ്പിക്കാമെന്ന അബ്രഹത്തിനെയും കൂട്ടരെയും നശിപ്പിച്ച വാദി മുഹസ്സർ എന്ന ഒരു പോയിന്റ് ഉണ്ട്. അവിടെ വേഗം കടന്നു പോകണം. മുസ്ദലിഫയിൽ നിന്ന് പോകുമ്പോ മിനയുടെ ഇടയിലാണ്, അവിടെ വേഗം കടന്നു പോകണമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുള്ളത്. അതൊന്നും ഇന്ന് നമ്മൾ ബസ്സിൽ പോകുമ്പോ എവിടെയാണ് വാദി മുഹസ്സർ എന്ന് കാണുകയോ കേൾക്കുകയോ ഇല്ല. ഏതായാലും മുസ്ദലിഫയിൽ നിന്ന് രാപ്പാർക്കുക. രാപ്പാർക്കുക എന്ന് പറഞ്ഞാൽ അല്പസമയം അവിടെ സുബൈയുടെ മുമ്പ് അതിലൂടെ കടന്നുപോയാൽ മാത്രം മതി. അവിടെ ബസ്സിൽ നിന്ന് ഇറങ്ങല് നിർബന്ധമില്ല, അവിടെ ഉറങ്ങല് നിർബന്ധമില്ല. ഇറങ്ങലും ഉറങ്ങലുമില്ലെങ്കിലും ബസ്സിലൂടെ അറഫയിൽ നിന്ന് മുസ്ദലിഫ വഴി കടന്നുപോയാൽ ഹജ്ജ് സഹീഹാകും, യാതൊരു കുഴപ്പവുമില്ല എന്നെല്ലാവരും മനസ്സിലാക്കണം. അതല്ല, നേരത്തെ അവിടെ എത്തി മുസ്ദലിഫയിൽ ഇറങ്ങി ആ ബസ്സൊക്കെ പോകട്ടെ എന്ന് കരുതി മുസ്ദലിഫയിൽ എവിടെയോ കിടന്നുറങ്ങുക. ഉറക്കം വരാഞ്ഞാൽ എന്ത് ചെയ്യണം ഉസ്താദ് എന്ന് പണ്ടൊരാൾ ചോദിച്ചിരുന്നു. ഉറക്കുഗുളിക ഒന്നും പിടിക്കേണ്ട കാര്യമല്ല, അവിടെ രാപ്പാർക്കുക എന്ന് പറഞ്ഞാൽ താമസിക്കുക എന്നാണ്. ഉറങ്ങി മയങ്ങുകയാണെങ്കിൽ അത് സന്തോഷകരമാണ്. സുബഹി കഴിയുന്നത് വരെ അവിടെ നിന്ന് സുബഹിയുടെ സമയമായാൽ അവിടുന്ന് നിസ്കരിച്ച് മുസ്ദലിഫയിൽ നിന്ന് സുബഹിക്ക് ശേഷം ജംറത്തുൽ അഖബയിലേക്ക് അഥവാ മിനയിലെ കല്ലേറ് സ്ഥലത്തേക്ക് പോകലാണ് യഥാർത്ഥ അഫ്ളല്. അത് പക്ഷേ യഥാർത്ഥ അഫ്ളലാണെന്ന് കിതാബിൽ പറയുന്നുണ്ടെങ്കിലും ഇന്നത്തെ പ്രായോഗിക രീതിക്ക് എല്ലാവർക്കും അത് സാധ്യമല്ല. അതെല്ലാവരും നല്ലപോലെ പഠിച്ചു വെക്കണം. ചില ആളുകൾക്ക് മുസ്ദലിഫയിൽ കിടന്നുറങ്ങൽ നിർബന്ധാന്നൊക്കെ തോന്നിപ്പോകും. അതിലൂടെ കടന്നുപോയാൽ മതി. ബസ്സിൽ നിന്ന് തന്നെ ദ്വാരന്നുകൊണ്ട് നേരെ പോയാൽ മതി. എന്താണിത് പറയാൻ കാരണം? അറഫയിൽ നിന്ന് നമ്മൾക്ക് സ്വീകരിക്കുന്ന ബസ് നേരെ കല്ലെറിയുന്ന സ്ഥലം വരെ അവർ കൊണ്ടുപോയി വിട്ടുതരും. മുസ്ദലിഫയിൽ നമ്മൾ ഇറങ്ങിയാലോ പലപ്പോഴും നമുക്ക് ആ ബസ് നഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, പിന്നെ പിറ്റേ ദിവസം മുപ്പത് നാൽപ്പത് ലക്ഷം ആളുകൾ ഒന്നിച്ച് കല്ലേറിന്റെ സ്ഥലത്തേക്ക് പോകുന്ന സമയത്താണ് നമുക്ക് പോകേണ്ടി വരിക. അത് വാഹനവും കൂടി ഇല്ലാഞ്ഞാൽ കേരളത്തിലെ ദുർബലരായ ആളുകൾക്ക് സാധ്യമല്ല. അപ്പോൾ നല്ലത് മുസ്ദലിഫയിലൂടെ ബസ്സിന് പോവുക. ബസ് പതുക്കെ സൈഡിന് ഒരു പത്ത് മിനിറ്റ് നിർത്തി കിട്ടിയാൽ ഭാഗ്യം. പതുക്കെ കല്ല് പെറുക്കാൻ അവിടെ ഇറങ്ങാം. കല്ല് മുസ്ദലിഫയിൽ വെച്ച് ശേഖരിക്കൽ സുന്നത്താണ്, അതാണ് നല്ലത്. അവിടെ നിന്ന് പെറുക്കിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. മിനയിലെ കല്ലേറിന്റെ സ്ഥലമല്ലാത്ത വേറെ എവിടെ നിന്നും തമ്പിൽ നിന്നോ മറ്റോ കല്ല് പെറുക്കാവുന്നതാണ്. ഏഴ് കല്ല് പെരുന്നാളിന്റെ അന്ന് രാവിലെ എറിയണം. അത് അവിടെ നിന്ന് തന്നെ പെറുക്കാൻ കഴിയുമോ എന്ന് നോക്കുക. മൂന്ന് ദിവസം അയ്യാമു തശ്രീഖിന്റെ മൂന്ന് ദിവസം മൂന്ന് സ്ഥലങ്ങളിൽ ഏഴ് വീതം എറിയണം. അതിനു മാത്രമുള്ള കല്ലും മുസ്ദലിഫയിൽ നിന്ന് പെറുക്കാം. ഏതായാലും ബസ് സൈഡാക്കി നിർത്തി ഒരു പത്ത് മിനിറ്റ് അവിടെ ദിക്റിനും ദുആവിനും ഒക്കെ നിന്ന് വേഗം കല്ലും പെറുക്കി ബസ്സിൽ കയറി ജംറത്തുൽ അഖബയിലേക്ക്. അതായത് ഷാഫി മദ്ഹബ് പ്രകാരം പതിനൊന്നാം രാവിന് പത്താം രാവിന് സോറി പെരുന്നാൾ രാവിന് ഒരു പന്ത്രണ്ട് മണി ഒരു മണി ആയാൽ സ്ത്രീകളും മറ്റും കൂടെയുള്ളവർക്ക് എറിയാനുള്ള സമയമായി. രണ്ടു മണി വരെ കാത്തിരിക്കാം. അർദ്ധരാത്രി കഴിഞ്ഞാൽ പിന്നെ ഷാഫി മദ്ഹബ് പ്രകാരം എറിയാനുള്ള സമയമായല്ലോ. അതുകൊണ്ട് മുപ്പത് ലക്ഷം ആളുകൾ ഒന്നിച്ച് സുബൈന്റെ ശേഷം എറിയാൻ വരും. ഏഴ് മണിയുടെയും ഒരു ഉച്ചക്ക് മൂന്ന് മണിയുടെയും ഇടയിലാണ് കല്ലേറിന്റെ പെരും വമ്പിച്ച തിരക്കുണ്ടാവുക. ആ സമയത്ത് ദയവായി എന്റെ ഈ ക്ലാസ് കേൾക്കാൻ പോകുന്നവര് വാശി പിടിച്ച് എറിയാൻ പോകേണ്ട ആവശ്യമില്ല. കാരണം എന്ത്? പെരുന്നാൾ രാവിലെ രണ്ടു മണിയാകുന്നതോടെ കല്ലേറിന്റെ സമയമായി. പെണ്ണുങ്ങളും കുട്ടികളും ഒക്കെ കൂടെ ഉള്ളവർക്ക് അതേ പ്രായോഗികമാവുകയുള്ളൂ. മുസ്ദലിഫയിൽ അരമണിക്കൂർ ചെലവഴിച്ച് ദ്വാരന്ന് കല്ലും പെറുക്കി വേഗം ജംറത്തുൽ അഖബയിലേക്ക്, അറഫയിൽ നിന്ന് വന്ന ബസ്സിൽ തന്നെ പോകാം, അല്ലെങ്കിൽ വേറെ ബസ്സിന് പോവുക. ജംറത്തുൽ അഖബയിൽ സുബഹിക്ക് മുമ്പെത്തിയാൽ വളരെ റാഹത്തായിട്ട് എറിയ, വളരെ റാഹത്തായിട്ട് വളരെ സുഖമായിട്ട് എറിയാം. നേരെ മസ്ജിദുൽ ഹറാമിലേക്ക് കഅബൻ തവാഫ് ചെയ്യാൻ ഹജ്ജിന്റെ തവാഫിന് പോവുകയും ചെയ്യാം. ഇതാണ് പ്രാക്ടിക്കൽ സൈഡിൽ പ്രയോഗതലത്തിൽ ഫലപ്പെടുന്ന മാർഗമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. സുബഹി വരെ മുസ്ദലിഫയിൽ കിടന്നുറങ്ങിയാൽ ഒമ്പത് മണി പത്ത് മണി പതിനൊന്ന് മണിക്കാണ് കല്ലേറിന്റെ സ്ഥലത്തെത്തുക. അപ്പോഴായിരിക്കും മുപ്പത് ലക്ഷം ആൾക്കാർ കിടന്നിട്ട് മരിക്കണ സമയം. അവിടെയാണ് പലപ്പോഴും കല്ലേറിൽ മരണമുണ്ടായി എന്നൊക്കെ കേൾക്കുക. അപ്പൊ അള്ളാഹു തആല അനുവദിച്ചത് ചെയ്യുന്നതിന് വിരോധമല്ല. ഇനി ഞാനൊരു മസല പറയാ, സമയമില്ല. പെരുന്നാളിന്റെ അന്ന് രാവിലെ ജംറത്തുൽ അഖബയിൽ കല്ലെറിയേണ്ട ഏറ് അന്ന് തീരെ എറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. പെരുന്നാ പിറ്റേന്ന് അയ്യാമു തശ്രീഖിന്റെ ഒന്നാം ദിവസം എറിഞ്ഞാൽ മതി.
അന്നും എറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഖളാ ആയി പോകൂല, പിറ്റേ ദിവസം എറിഞ്ഞാൽ മതി. പക്ഷെ എന്താണ് കാര്യം? ഹജ്ജിന്റെ ഇഹ്റാമിന്റെ വേഷത്തിൽ നിന്ന് തഹല്ലുലാകണമെങ്കിൽ ഒന്നുകിൽ കല്ലേറ് കഴിയണം, എന്നിട്ട് മുടിയെടുക്കണം, അല്ലെങ്കിൽ കല്ലേറ് കഴിയണം, തവാഫ് ചെയ്യണം. ഇങ്ങനെയുള്ള ഒരു നിയമമുണ്ട് എന്നേ ഉള്ളൂ. അതുകൊണ്ട് അന്ന് തന്നെ വാശി പിടിച്ച് ഏഴ് മണി രാവിലെ കല്ലെറിയണമെന്ന് വാശി പിടിക്കണ്ട. സുബഹിക്ക് മുമ്പ് കല്ലെറിയാൻ പറ്റുമോ നോക്കുക. മിനയിലാണ് കല്ലേറിന്റെ സ്ഥലമുള്ളത്. ജംറത്തുൽ അഖബ, അതാണ് പെരുന്നാളിന്റെ അന്ന് ആദ്യത്തെ ദിവസം എറിയേണ്ടത്. ഏഴ് കല്ല് ജംറത്തുൽ അഖബയിൽ എറിയണം. അത് മുസ്ദലിഫയിൽ നിന്ന് എടുക്കണം. ചെറിയ കല്ല്, അവരക്കമണിയുടെ വലിപ്പമുള്ള, കടലമണിയുടെ വലിപ്പമുള്ള, അത്യാവശ്യം അടുത്തുപോയി എറിയലാണ് നല്ലത്. അതിന് സൗകര്യപ്പെടാതിരിക്കുക, വലിയ കല്ലാവാതിരിക്കുക. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന്റെ കൂടെ മുസ്ദലിഫയിലേക്ക് എത്തി സുബഹി വരെ അവിടെ താമസിച്ചു. പിന്നീടാണ് കല്ലെറിയാൻ പോയത്. അതിന്റെ മാർഗം യഥാർത്ഥ സുന്നത്താണെങ്കിലും ചിലപ്പോൾ നമുക്ക് കഴിയില്ല. അതുകൊണ്ട് വിഷമിക്കേണ്ട ആവശ്യമില്ല. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഓരോ സുന്നത്തുകളും പരമാവധി വർദ്ധിപ്പിച്ച് നമുക്ക് പരിപാലിക്കാൻ നോക്കുക. അത് കഴിയാത്തവര് അവരവരുടെ അമലുകൾ കുഴപ്പമില്ലാത്ത രൂപത്തിൽ ഭംഗിയാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അങ്ങനെ ജംറത്തുൽ അഖബയിലെത്തി കല്ലേറിന്റെ സമയം. അപ്പോൾ പെരുന്നാളിന്റെ അന്ന് സുബഹിയുടെ മുമ്പ് കല്ലെറിയാൻ കഴിയുമെങ്കിൽ, ഞാൻ എന്റെ ഹാജിമാരോട് സ്നേഹത്തോടെ പറയുന്നു, പെരുന്നാളിന് ഒരു ആറു മണിക്ക് മുമ്പ് രാവിലെ കല്ലെറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ വേഗം മക്കത്തേക്ക് പോവുക. എന്നാൽ എന്താ കാര്യം? ഹജ്ജിന്റെ തവാഫ് വേഗം അങ്ങ് ചെയ്യാം. അതിന്റെ ശേഷം ചെയ്താലും മതി. ഹജ്ജിന്റെ തവാഫ് ആദ്യം ചെയ്യാം, കല്ലേറ് ആദ്യം ചെയ്യാം, മുടിയെടുക്കല്, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ നമുക്കുണ്ടല്ലോ. അതിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് ആദ്യം ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഏറ്റവും നല്ലത് ഇഹ്റാമിൽ നിന്ന് തഹല്ലുലാകാൻ ഈ മൂന്നിൽ രണ്ടെണ്ണം ചെയ്താൽ മതി. ഈ മൂന്നിൽ രണ്ടെണ്ണം ചെയ്താൽ, ഏതെങ്കിലും രണ്ടെണ്ണം ചെയ്താൽ, അതിൽ മുടിയെടുക്കലോ കല്ലെറിയലോ തവാഫ് ചെയ്യലോ, മൂന്നിൽ മൂന്നും. അതുപോലെ ബലിയറുക്കലും അന്നുള്ളതാണ്. ബലി അറുക്കാൻ തമത്തുവിന്റെ ആളുകൾക്ക് അന്ന് അറുക്കാം. കൂട്ടത്തിൽ പറയുന്നു, തമത്തുവിന്റെ അറിവുള്ളവർക്ക് മക്കയിലെത്തി ഉംറ നിർവഹിച്ച തീയതി മുതൽ അറുക്കുന്നതിന് വിരോധമില്ല. ഇരിക്കട്ടെ, കല്ലേറിന്റെ സമയത്ത് ജംറത്തുൽ അഖബയിൽ സുബഹിയുടെ മുമ്പെത്തി കല്ലേറിയുക. ഏഴ് കല്ലാണ് എറിയേണ്ടത്. ജംറത്തുൽ അഖബയുടെ അടുത്ത് മാത്രമേ ഇപ്പൊ എറിയാൻ കഴിയൂ. പണ്ടൊക്കെ അയ്യാമത്തെ ശരീഖിന്റെ അന്ന് എറിയേണ്ട സ്ഥലങ്ങളിൽ തെറ്റി എറിഞ്ഞു പോകാറുണ്ട്. പത്താളുകൾ തെറ്റിയിട്ട് വേറെ സ്ഥലത്ത് എറിഞ്ഞാൽ ബാക്കിയുള്ളവരൊക്കെ അവിടെ ചെന്ന് എറിയും. ഇന്ന് ആ സംവിധാനം നടക്കൂല. പോലീസുകാർ വളരെ ശക്തമായ കാവലാണ്. പെരുന്നാളിന്റെ അന്ന് ജംറത്തുൽ അഖബയുടെ അടുത്ത് മാത്രമേ എറിയാൻ സൗകര്യം ഉണ്ടാവുള്ളൂ കാലത്ത്. അതൊക്കെ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ ചെയ്യുന്ന നല്ല പരിഷ്കാരങ്ങളാണ്, നല്ല മാറ്റങ്ങളാണ്. അങ്ങനെ ഏഴ് കല്ല് വളരെ അച്ചടക്കത്തോടെ ആ മറ്റൊരാളുടെ മേ ശരീരത്തിലോ മറ്റൊരാളുടെ മുഖത്തോ പറ്റാത്ത രൂപത്തിൽ വളരെ കരുതിക്കൊണ്ട് മക്ക ഇടത് ഭാഗത്തും മിന വലത് ഭാഗത്തുമാക്കി ജംറയിലേക്ക് തിരിഞ്ഞു നിന്ന് കൈ ഉയർത്തി എറിയലാണ് ഏറ്റവും ശ്രേഷ്ഠത. സ്ത്രീകൾ കൈ കൂടുതൽ ഉയർത്താതെ പതുക്കെ എറിയുക. ഓരോ കല്ലെറിയുമ്പോഴും ദിക്റ് ചൊല്ലണം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. അതോടുകൂടി തൽബിയത്ത് കഴിഞ്ഞു. ഇനി തൽബിയത്തിന്റെ സന്ദർഭം ഈ ഹജ്ജ് സീസണിൽ നമുക്ക് ഹജ്ജിന്റെ കെയർ ഓഫിലില്ല, ഉംറക്ക് മാത്രമേ ഉള്ളൂ. അതായത് തക്ബീറോടുകൂടി കല്ലെറിഞ്ഞു. ഇങ്ങനെ ഏഴ് കല്ലും ഏഴായി തന്നെ എറിയണം. ഏഴ് കല്ലും കൂടി ഒരൊറ്റ ഏറ് എറിഞ്ഞാൽ ആ ഏറ് സഹിയാവുകയില്ല. അതുപോലെ പകരമാക്കൽ വളരെ ശ്രദ്ധിക്കണം. തിരക്കിന്റെ പേരിൽ പകരാക്കാൻ പാടില്ല. തിരക്കില്ലാത്ത സമയത്ത് എറിഞ്ഞാൽ മതി. പെരുന്നാളിന്റെ അന്ന് തിരക്കാണെങ്കിൽ പെരുന്നാൾ പിറ്റേന്ന്, അന്നും തിരക്കാണെങ്കിൽ അതിന്റെയും പിറ്റേന്ന്. ഖളായി പോകൂല. അയ്യാമുത്ത ശരീഖിന്റെ മൂന്നാം ദിവസം അസർ വരെ കല്ലേറിനുള്ള അതാ ആയ സമയമാണ്. ഏത് സമയത്തു രാത്രിയോ പകലോ സുബൈക്കോ കല്ലെറിയാവുന്നതുമാണ്. അതുകൊണ്ട് ആ സമയങ്ങളിലൊക്കെ ഈ കല്ലെറിയുന്നതിനൊക്കെ ആധ്യാത്മമായ വ്യാഖ്യാനമുണ്ട്. അതൊന്നും ഇവിടെ പറയാൻ സമയമില്ല. ചിലര് ചെരുപ്പും കല്ലും ഒക്കെ എടുത്തിട്ട് എറിയും, അത് ശരിയല്ല. ചെറിയ കല്ലുകൊണ്ട് യഥാർത്ഥത്തിൽ നമ്മുടെ കൽബിന്റെ ഉള്ളിലുള്ള പൈശാചികമായ പ്രവണതകളെ മനസ്സിൽ നിന്ന് പിഴുതെറിഞ്ഞ് വലിച്ചെറിഞ്ഞ് പുറത്തേക്ക് എറിയുന്നതിന്റെ പ്രതീകമാണ് കല്ലേറ്. എന്നല്ലാതെ അപ്പുറത്തുള്ള ശൈത്താനെയല്ല, നമ്മുടെ അകത്തുള്ള ശൈത്താനെ പുറത്തേക്ക് വലിച്ചെറിയുന്ന പ്രതീകമാണ് നമ്മുടെ കല്ലേറ് എന്ന് നാം എല്ലാവരും മനസ്സിലാക്കുക. റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു, ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ അല്ലാഹുമ്മ ജഅൽഹു ഹജ്ജൻ മബ്റൂറ വസഅയ്യൻ മഷ്കൂറ വഅമലൻ സാലിഹൻ മഖ്ബൂല വതിജാറത്തൻ ലൻ തബൂർ എന്നുള്ള ദിക്റുകൾ ജംറകൾ എറിയുമ്പം ചെല്ലല് വളരെ സുന്നത്താണ്. ഏറ് കഴിഞ്ഞു. ഈ ഏറ് കഴിഞ്ഞാൽ ഇനി അവർക്ക് മുടി അവിടുന്ന് തന്നെ എടുക്കാം, അല്ലെങ്കിൽ തമ്പിലേക്ക് നീങ്ങി എടുക്കാം, അല്ലെങ്കിൽ മക്കയിലേക്ക് പോയി റൂമിൽ പോയി എടുക്കാം. കല്ലേറോ മുടിയെടുക്കലോ തവാഫ് ചെയ്യലോ മൂന്നിൽ രണ്ടെണ്ണം ചെയ്താൽ ഹജ്ജിൽ നിന്ന് തഹല്ലുലാകാം, അഥവാ സാധാരണ വസ്ത്രം ധരിക്കാമെന്നർത്ഥം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധമൊഴികെ ബാക്കിയുള്ള എല്ലാം നേരത്തെയുള്ള അവസ്ഥയിലേക്ക് മാറി എന്നാണ് നിയമം. അതുകൊണ്ട് കല്ലേറ് കഴിഞ്ഞ് നേരെ മക്കയിലേക്ക് അങ്ങ് പോകലാണ് പ്രായോഗികമായ മാർഗം. വലിയ ഗ്രൂപ്പുകൾക്ക് അത് പ്രായോഗികമല്ല. ഒറ്റക്കുള്ളവർക്കൊക്കെ നല്ലത് കല്ലേറ് രാവിലെ സുബൈന്റെ മുമ്പ് കഴിക്കുക, മക്കത്തേക്ക് പോയി പള്ളിയിൽ സുബൈ നിസ്കരിക്കാൻ പറ്റുമെങ്കിൽ നിസ്കരിക്കുക, ഹജ്ജിന്റെ തവാഫും അപ്പോൾ തന്നെ ചെയ്യാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും ഭംഗി. അത് കഴിഞ്ഞ് റൂമിലെത്തി മുടി കളയുക. മുടി കളയുക തന്നെയാണ് വേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ മുടി കളഞ്ഞു.
അബൂ തൽഹത്തുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലേൽപ്പിച്ചു. ഇടതുഭാഗത്തെ മുടിയെടുത്തു. ബീവി ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹായിൽ ഏൽപ്പിച്ചു എന്ന് ഹദീസിൽ കാണാം, സഹീഹുൽ ബുഖാരിയിൽ കാണാം. യഖ്സിമുഹു ബൈനന്നാസ്, എന്റെ പവിത്രമായ മുടി ഇതൊരു ചരിത്രത്തിന്റെ സ്മാരകമാണ്, ഇത് അനശ്വരമായ ഒരു സന്ദേശമാണ്, മഹബത്തിന്റെ ഒരു കൈമാറ്റമാണ്, ഇത് നിങ്ങൾ സൂക്ഷിക്കുക എന്ന് പറഞ്ഞ് റസൂലുള്ളാഹി തങ്ങൾ ലോകാവസാനം വരെ നിലനിൽക്കുന്ന അവിടുത്തെ ശരീരത്തിലെ പവിത്രമായ ആ ഭാഗം സഹാബത്തിന് വിതരണം ചെയ്തു എന്ന് ഹദീസിൽ കാണാം. എന്നിട്ട് റസൂലുള്ളാഹി ദുആ അല്ലാഹുമ്മ ഗ്ഫിർ.
ലിൽ മുഹല്ലിഖീൻ. അല്ലാഹുവേ, ഹജ്ജിന്റെ ഭാഗമായി മുടി തീർത്തും എടുത്തവർക്ക്, മുടി കളഞ്ഞവർക്ക് നീ പൊറുക്കേണമേ. അപ്പൊ സഹാബത്തിൽപ്പെട്ട ചിലര് പറഞ്ഞു, മുടി കളയാതെ മുടി വെട്ടുക മാത്രം ചെയ്തവർക്കും ദ്വാരക്കണം നബിയേ. അപ്പോഴും റസൂലുള്ള കളഞ്ഞവർക്ക് വേണ്ടി ദ്വാരന്നു. പിന്നെയും സഹാബത്ത് പറഞ്ഞു, അപ്പോഴും കളഞ്ഞവർക്ക് വേണ്ടി ദ്വാരന്നു. നാലാമത്തെ പ്രാവശ്യമാണ് റസൂലുള്ളാഹി തങ്ങൾ വലിൽ മുഹല്ലിഖീൻ വലിൽ മുഖസ്സിരീൻ അവസാനം പറഞ്ഞു, മുടി എടുത്തവർക്കും മുടി എടുത്തവർക്കും കളയാതെ വെട്ടിയവർക്കും എന്ന് റസൂലുള്ളാഹി ദ്വാരന്നു. അങ്ങനെ മുടി എടുത്തു കഴിഞ്ഞു. നമുക്ക് ഹജ്ജിന്റെ തവാഫ്, അത് നേരത്തെ പറഞ്ഞതാണ്. ഹജ്ജിന്റെ തവാഫ് ഞാൻ ചെയ്യുന്നു എന്ന് പറഞ്ഞ് തവാഫ് ചെയ്യുക. തവാഫിന് ശേഷം രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഹജ്ജിന്റെ സഅയ് നേരത്തെ ചെയ്തിട്ടില്ല. മക്കയിൽ നിന്ന് ഇഹ്റാം ചെയ്ത് മിനയിലേക്ക് പോയവര് ഹജ്ജിന്റെ സഅയ് ചെയ്തിട്ടില്ല. അവര് ഹജ്ജിന്റെ സഅയ് നിയ്യത്ത് ചെയ്ത് സഫാ മർവന്റെ ഇടയിൽ നടക്കുക. അതിന്റെ ശേഷവും മുടിയെടുക്കാം, അതിന്റെ മുമ്പ് മുടിയെടുക്കാം, അതിന് വിരോധമൊന്നുമില്ല. അതേ സമയത്ത് മദീനയിൽ നിന്ന് ഹജ്ജിന് ഇഹ്റാം ചെയ്ത് വന്നവര് മക്കയിലെത്തിയ ഉടനെ ഖുദൂമിന്റെ തവാഫ് ചെയ്ത് ഹജ്ജിന്റെ സഅയ് ചെയ്തിട്ടുണ്ടല്ലോ. അതുകൊണ്ട് അവരിനി സഅയ് ആവർത്തിക്കേണ്ടതില്ല. ഏതായാലും പെരുന്നാളിന്റെ അന്നാണ് ഏറ്റവും തിരക്ക് പിടിച്ച ജീവിതം. പെരുന്നാളിന്റെ അന്ന് ജംറത്തുൽ അഖബയിൽ കല്ലെറിയണം. അന്ന് തന്നെ കല്ലെറിഞ്ഞ് നേരെ അറവിന്റെ അടുത്തേക്ക് പോകുന്നതിനും വിരോധമില്ല. മിനയിൽ അവിടെയാണ് ഉളഹിയ്യത്തിന്റെ അറവിന്, അതുപോലെ തമത്തുകാർക്കുള്ള അറവിന് ഏറ്റവും അറവിന്റെ സ്ഥലവും സൗകര്യവും ഉള്ളത്. ഓരോരുത്തർക്കും നേരിട്ട് ചെന്നാൽ ആടിനെയോ അല്ലെങ്കിൽ ഒട്ടകത്തിനെയോ നേരിട്ട് വില പറഞ്ഞ് വാങ്ങി സ്വന്തം കൈകൊണ്ട് അറുക്കാം, മറ്റുള്ളവരെ കൊണ്ട് അറുപ്പിക്കാം. അതിന് സംവിധാനമുള്ളിടത്തോളം കാലം അവരവർക്ക് ഉളഹിയ്യത്ത് അറുക്കാനുള്ളവർ അറുക്കുകയാണ് നല്ലത്. ഇന്ന് ബാങ്ക് സംവിധാനങ്ങളുമൊക്കെ അവിടെ കാണുന്നുണ്ട്. അവിടെ നിന്ന് തന്നെ അവര് മറ്റ് ദരിദ്ര രാജ്യങ്ങളിലേക്കൊക്കെ കെട്ടി അയക്കുന്ന കൂട്ടത്തിൽ ഉൾപ്പെട്ടുകൊള്ളും. അത് നമ്മൾ കൂടുതൽ പരിഗണിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ അറുക്കാൻ കഴിയുന്നവര്, അറവുള്ളവര്, അല്ലെങ്കിൽ ഉളഹിയ്യത്തിന്റെ അറിവ്, അത്തരക്കാര് പെരുന്നാളിന്റെ അന്ന് തന്നെ, അല്ല പെരുന്നാളിന്റെ പിറ്റേന്നും അത് അറക്കാവുന്നതാണ്. അയ്യാമത്തെ തശ്രീഖിന്റെ മൂന്ന് ദിവസങ്ങളിലും അറുത്താൽ ഒരു കുഴപ്പവുമില്ല, അവരുടെ അറവിന്റെ സമയമാണ്. അതേസമയം സാധാരണ മദ്രാസിൽ നിന്ന് ഉംറയ്ക്ക് ഇഹ്റാം ചെയ്തവര് അറവ് നിർബന്ധമാണെന്ന് നമ്മൾ പറഞ്ഞു. ആ അറവ് മക്കയിലെത്തി ഉംറ കഴിഞ്ഞത് മുതൽ അവർക്ക് അറുക്കാം, മക്കയിൽ വെച്ച് അറുത്താൽ മതി. എന്നാൽ ഏതെങ്കിലും റൂമുകാർക്ക് ഭക്ഷണമായി ആ ആടിനെ ഉപയോഗപ്പെടുത്താൻ നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അത് നമുക്ക് സൗകര്യമാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇങ്ങനെയുള്ള അമലുകൾ കഴിഞ്ഞ് നേരെ കഅബത്തിങ്കലേക്ക് ചെന്ന് തവാഫും ചെയ്തു. പിന്നെ നമ്മൾ സഴി ഉള്ളവർ സഴി ചെയ്തു, മുടിയെടുത്ത് എല്ലാം റാഹത്തായി. അന്ന് രാത്രി, പെരുന്നാളിന്റെ അന്ന് രാത്രി നേരെ മദീനയിലേക്ക് മടങ്ങണം. കാരണം പതിനൊന്നാം രാവ് രാപ്പാർക്കൽ നിർബന്ധമാണ്, പന്ത്രണ്ടാം രാവ് മതി മിനയിൽ രാപ്പാർക്കൽ നിർബന്ധമാണ്. ഈ രണ്ട് രാവും മിനയിൽ രാപ്പാർക്കാതെ കച്ചവടമില്ല. ഇനി ഒഴിവാക്കേണ്ടവർക്ക് കാരണമുണ്ടെങ്കിൽ ആടിനെ അറുത്തു ഒഴിവാക്കാവുന്നതാണ്, എന്നല്ലാതെ ഒഴിവാക്കാൻ വകുപ്പില്ല. ചില ആളുകൾ വിഷമം വിചാരിച്ചിട്ടൊക്കെ പിന്നെ മിനയിലേക്ക് വരാതിരിക്കാറുണ്ടെന്ന് കേട്ടു. അതൊരിക്കലും ഇസ്ലാമിക നിയമത്തിന് ചേർന്നതല്ല. അതൊന്നും ആടിനെ അറുത്ത് പരിഹരിക്കേണ്ട പ്രശ്നങ്ങളുമല്ല. അതൊക്കെ നമ്മൾ തന്നെ പോകണം. മിനയില്
പതിനൊന്നാം രാവിന്റെയും പന്ത്രണ്ടാം രാവിന്റെയും വലിയൊരു ഭാഗം മിനയിൽ കഴിഞ്ഞുകൂടണം. രാത്രിയിൽ പകല് സമയത്ത് മക്കത്തേക്ക് പോയി റൂമിൽ കഴിഞ്ഞുകൂടുന്നതിനോ കഅബത്തിങ്ങലേക്ക് പോകുന്നതിനോ ഒന്നും വിരോധമില്ല, യാതൊരു പ്രശ്നവുമില്ല. പകൽ സമയത്ത് മിനയിൽ കഴിഞ്ഞുകൂടൽ ഒരു പ്രത്യേക നിയമം അല്ല. പിന്നെ വാഹനത്തിൽ എപ്പോഴും പോകാൻ കഴിയാത്തവര്, വലിയ സംഘങ്ങൾക്കൊന്നും എപ്പോഴും എപ്പോഴും ഹറമിലേക്ക് പോകാൻ സാധ്യമല്ല. ഇനി ഞാൻ പറയട്ടെ, ഹജ്ജിന്റെ തവാഫ് മൂന്ന് ദിവസവും കഴിഞ്ഞ് മക്കയിലേക്ക് തിരിച്ചെത്തിയതിന്റെ ശേഷം ചെയ്താലും മതി. അതായിരിക്കും വയസ്സായ കൂട്ടത്തിലുള്ള ആളുകൾക്കൊക്കെ പ്രായോഗിക മാർഗം. എന്നാൽ അവർക്ക് എത്രയോ യാത്ര ചുരുക്കാവുന്നതാണ്. ആ ഭാഗം വളരെ ചുരുക്കി പറയാനേ സാധിക്കുകയുള്ളൂ. അയ്യാമു തശ്രീഖിന്റെ അഥവാ പതിനൊന്നാം രാവും പന്ത്രണ്ടാം രാവും മിനയിൽ രാപ്പാർത്ത് പതിനൊന്നിന്റെ അന്ന് ളുഹറിന് ശേഷം നമുക്ക് കല്ലെറിയണം. മൂന്ന് സ്ഥലത്ത്, ജംറത്തുൽ ഊല, ജംറത്തുൽ വുസ്ത, ജംറത്തുൽ അഖബ, ഇതിൽ മൂന്ന് ജംറത്തുൽ കുബ്ര, ഈ മൂന്ന് സ്ഥലത്തും കല്ലെറിയൽ. പെരുന്നാളിന്റെ അന്ന് കല്ലെറിഞ്ഞ സ്ഥലത്തും എറിയണം, ബാക്കി രണ്ട് സ്ഥലത്തും. അങ്ങനെ മൂന്ന് സ്ഥലത്തും ഏഴ് വീതം കല്ലെറിയണം. പെരുന്നാൾ പിറ്റേന്നും അതിന്റെ പിറ്റേന്നും, അഥവാ ദുൽഹജ്ജ് പതിനൊന്നിനും ദുൽഹജ്ജ് പന്ത്രണ്ടിനും. ദുൽഹജ്ജ് പന്ത്രണ്ടിന് കല്ലേറ് കഴിഞ്ഞ് വേഗം പോകണമെന്നുള്ളവർക്ക് വേഗം പോകാവുന്നതാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നത് ഫമൻ തഅജ്ജല ഫീ യൗമൈനി ഫലാ ഇസ്മ അലൈഹി വമൻ തഅഖറ ഫലാ ഇസ്മ അലൈഹി. രണ്ട് ദിവസം കഴിഞ്ഞ് വേഗം പോകുന്നവർക്ക് പോകാം, യാതൊരു കുറ്റവുമില്ല. മൂന്ന് ദിവസവും അവിടെ കഴിഞ്ഞു കൂടുകയാണെങ്കിൽ അതിലും വിരോധമില്ല. പരിപൂർണ രൂപം അയ്യാമുത്ത തശ്രീഖിന്റെ മൂന്ന് ദിവസവും അവിടെ കഴിഞ്ഞുകൂടുന്നതിലാണ്. അതുകൊണ്ട് പരമാവധി അവിടെ താമസിക്കാൻ കഴിയുന്നവർ താമസിക്കുക, അല്ലെങ്കിൽ മൂന്ന് സ്ഥലത്തും ഏഴ് വീതം എറിഞ്ഞ് രാത്രിയിൽ മിനയിൽ താമസിച്ച് ളുഹറിന്റെ ശേഷം കല്ലെറിയാനുള്ള സമയമാകുമെങ്കിലും തിരക്ക് ഒഴിവാക്കാനും വെയിലൊഴിവാക്കാനും രാത്രി എറിയുന്നതാണ് നല്ലത്. സുന്നത്തിൽ ചെറിയൊരു കുറവ് വരുമെങ്കിലും രാത്രി എറിഞ്ഞാലും സംഗതി ശരിയാകുന്നതാണ്. അങ്ങനെ ദുൽഹജ്ജ് പന്ത്രണ്ടിന് കല്ലേറ് കഴിഞ്ഞ് അവിടെ താമസിക്കാൻ ഉദ്ദേശമില്ലാത്തവർക്ക് മഗ്‌രിബിന്റെ മുമ്പ് മിനവിട്ട് മക്കയിലേക്ക് പോകാം. അതോടുകൂടി ഹജ്ജിന്റെ കർമ്മം കഴിഞ്ഞു, നേരത്തെ തവാഫ് ചെയ്തിട്ടുണ്ട്. അതല്ലെങ്കിൽ പതിമൂന്നോടുകൂടി അവിടെ താമസിച്ച് കല്ലെറിഞ്ഞ് പതിമൂന്നിന് ഉച്ചയ്ക്ക് ശേഷം കല്ലെറിഞ്ഞ് മക്കയിലേക്ക് പോകാം. ഹജ്ജിന്റെ കർമ്മങ്ങൾ അതോടുകൂടി കഴിയും. ഇനി ഹജ്ജത്ത് തവാഫുൽ വിദാ മാത്രം പൂർത്തിയാക്കിയാൽ ഹജ്ജിന്റെ കർമ്മങ്ങൾ ഔദ്യോഗികമായി കഴിഞ്ഞു. ഇനി നമുക്ക് സിയാറത്തിലേക്ക് കടക്കാം.